Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ട്, വളരെ ടേസ്റ്റി ആയിട്ട്, എന്നാൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു വിസ്ക് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ചെറുതായിട്ടൊന്ന് പത വരുന്നത് വരെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതാ അത് നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റവയാണ്. അപ്പോൾ ഞാൻ അര കപ്പ് അളവിലാണ് റവ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വറുത്തതോ വറക്കാത്തതോ ആയിട്ടുള്ള റവ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് രണ്ടും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതാ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഒരു കപ്പ് അളവിൽ നമുക്ക് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസും നല്ലപോലെ ഒന്ന് യോജിച്ച് വരുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഇളക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്കത് നല്ലപോലെ അങ്ങോട്ട് മിക്സായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് ശർക്കര ഉരുക്കിയെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് ഏകദേശം ഒരു കപ്പ് അളവിൽ നമുക്ക് ആ ഒരു വെള്ളം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചിട്ടൊക്കെ എടുക്കുക, അതിലുള്ള കരടുകളൊക്കെ പോവട്ടെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതേപോലെ ഉരുക്കിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ നമ്മളിത് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ വിസ്ക് വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലുള്ള കട്ടകളൊക്കെ പോയിട്ട് നല്ല ഒരു ബാറ്ററായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം. റവയൊക്കെ ഒന്ന് കുതിർന്നിട്ട് ഒന്ന് ശരിയായിട്ട് വരാനുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതാ ഞാൻ എടുത്തിരിക്കുന്നത് ചെറുപഴമാണ്. അപ്പോൾ ഈ ചെറുപഴം ഞാനൊരു പത്തെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അത്ര ഫ്രഷ് ആയിട്ടുള്ള പഴം വേണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. അതുപോലെ തന്നെ നമുക്ക് ചെറുപഴം തന്നെ വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഏത് പഴമായാലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓവറായിട്ട് പഴുത്തു പോയിട്ടുള്ള പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ നല്ല ഈ ഒരു റെസിപ്പി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കൂടുതൽ പഴുത്തു പോയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിക്കാതിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഉടയ്ക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അതാ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും നമ്മുടെ ആ ഒരു മാവ് കുറച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. റവയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു പഴം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ തന്നെ നല്ലപോലെ എല്ലായിടത്തും ഒരേപോലെ ആവുന്നത് പോലെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് ചെയ്യാം. നമ്മൾ സ്പൂൺ കൊണ്ടോ തവി കൊണ്ടൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും എളുപ്പം നമുക്ക് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ ആവുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടുകയും ചെയ്യും.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കറുത്ത എള്ളാണ് കേട്ടോ. അപ്പോൾ കറുത്ത എള്ള് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിരിക്കുന്നതാണ് ഇതിലേക്ക് ചേർക്കണത്. ഇനി അതുപോലെ തന്നെ ഞാൻ കുറച്ച് വെളുത്ത എള്ളും കൂടി ചേർക്കുന്നുണ്ട്. അതൊക്കെ ഒരു സ്പൂൺ അളവിലാണ് ഞാൻ ചേർക്കണത് കേട്ടോ. ഇതൊക്കെ നമുക്കൊരു കുറച്ചൊന്ന് ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിതൊക്കെ എടുക്കണത് കേട്ടോ. എന്നിട്ട് ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ദാ നല്ലപോലെ തന്നെ ഒന്ന് മിക്സായിട്ട് ആ ഒരു എള്ളൊക്കെ എല്ലായിടത്തും ഒരേപോലെ എത്തിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് കടലയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു പീനട്ട് അത് നമ്മൾ ഞാനിത് എടുത്തിരിക്കുന്നത് റോസ്റ്റ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. അത് രണ്ടായിട്ടിങ്ങനെ പൊട്ടിച്ചെടുത്തിരിക്കുന്നതാണ് ഞാനിതിലേക്ക് ചേർക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ മുഴുവനായിട്ട് ഞാൻ ചേർക്കണില്ല, കുറച്ച് മാത്രമാണ് ഞാൻ ചേർക്കണത്. ബാക്കി എടുത്ത് വെക്കുകയാണ്, അത് നമുക്ക് പിന്നീട് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ നമുക്കിത് ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ ആ ഒരു മധുരവും അതുപോലെ തന്നെ ശർക്കരയുടെ മധുരമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ദാ ഇത് നല്ലപോലെ തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ലൂസ് അല്ലാത്ത രീതിയിലുള്ള ആ ഒരു ബാറ്ററായിട്ടാണ് നമ്മളിത് തയ്യാറാക്കേണ്ടത് കേട്ടോ. എന്നാൽ ഒരുപാട് തിക്കും ആവരുത്, ആ ഒരു രീതിയിലും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വെള്ളമൊന്നും നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. ഈ ഒരു ലൂസിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് ഇവിടെ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് സ്പൂണ് അളവിൽ തേങ്ങ കൊത്തുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നെയ്യിൽ വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു തേങ്ങ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറായിട്ട് പോവണ്ട, ഈ ഒരു രീതിയിലായാൽ മതി. അപ്പോഴേക്കും നമുക്കിത് കോരിയിട്ട് മാറ്റാം. അപ്പോൾ അത് മുഴുവനായിട്ട് തന്നെ ഞാനിതിൽ നിന്ന് കോരി മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ നോക്കാം. ഇപ്പോൾ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊരു ഫ്ലഫി ആയ രീതിയിൽ നമുക്കിത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൂസിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിക്കും അല്ലാത്ത രീതിയിൽ നമുക്ക് കോരി ഒഴിക്കാൻ പാകത്തിനുള്ള രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ശർക്കരയൊക്കെ ഉരുക്കിയെടുക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യ് ഉപയോഗിക്കാവുന്നതാണ്. ഇതേപോലെ ഒരു തവി മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങാക്കൊത്ത് നമുക്കിതിലേക്ക് അവിടെ ഇവിടെയായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ഒരു കടലയുണ്ടല്ലോ, അതും നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ഞാനിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മുകളിലിങ്ങനെ ഇടുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാനായിട്ട് കിട്ടുകയും ചെയ്യും. മാത്രമല്ല അത് കാണുമ്പോഴൊരു ഭംഗിയായിരിക്കും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. മുകൾ വശമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് വീണ്ടും അടുത്ത വശം കൂടി ഒന്ന് കുറച്ചൊന്ന് കളർ മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ചിട്ട് തന്നെ നമ്മൾ വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ആയി കിട്ടിയാൽ മതിയാവും. അതിനുശേഷം നമുക്ക് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ വളരെ കുറച്ച് ഓയിൽ മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെയാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിലൊന്നും തന്നെ ചേർക്കാതെയും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഓയിലൊക്കെ ഉപയോഗിക്കാനും ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെയും റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതല്ല കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിട്ടൊക്കെ നമുക്ക് നെയ്യ് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യണം താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു രീതിയിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ എന്താ ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനൊക്കെ രാവിലെയൊക്കെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, മടി കാണിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടാവുകയും ചെയ്യും. മാത്രമല്ല വളരെ ഹെൽത്തി ആയിട്ട് ഇരിക്കാനും ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയും അതുപോലെ തന്നെ പഴമൊക്കെ ചേർത്തിരിക്കുന്നത് കാരണം തന്നെ നല്ലൊരു പ്രത്യേക ടേസ്റ്റുമാണ്, നല്ലൊരു ഫ്ലഫി ആയിട്ടിരിക്കുന്ന നല്ലൊരു പലഹാരമാണ് ഇത്. ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് അതല്ലെങ്കിൽ നമുക്ക് ഈവനിങ്ങിൽ സ്നാക്കായിട്ട് അല്ലെങ്കിൽ രാത്രിയിൽ ഇങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.